ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും roy3rvideosലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ഒരുപാട് യാത്രകൾ നടത്തുന്ന ആൾക്കാരാണല്ലേ. നമ്മുടെ യാത്രകളിൽ നമുക്ക് വളരെ അപൂർവമായ കുറേ കാഴ്ചകൾ കാണാം. ചില കാഴ്ചകൾ നമ്മൾ തേടിപ്പോകും, മനോഹരമായ കാഴ്ചകൾ തേടിപ്പോയി നമ്മൾ ആ കാഴ്ചകൾ ആസ്വദിക്കും. ചിലത് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ദൃശ്യങ്ങളാവാം, പല കാഴ്ചകളാവാം. ചിലപ്പോൾ ഞെട്ടിക്കുന്ന കാഴ്ചകളാവാം, ചിലപ്പോൾ ഭംഗിയുള്ള കാഴ്ചകളാവാം, അങ്ങനെ പലതും. ഞങ്ങൾ ഇന്നലെ യാത്ര ചെയ്തപ്പോൾ ഞാനും വൈഫും കൂടെ ടൂ വീലറിൽ ഒരു സ്ഥലത്തോട്ട് പോവാണ്. അപ്പോൾ കണ്ട കാഴ്ച എന്താണെന്ന് വെച്ചാൽ, ഞാൻ അപൂർവമായിട്ട് കാണുന്ന കാഴ്ചയാണിത്. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ആ കാഴ്ച കാണുന്നത് തന്നെ. പക്ഷേ സർവ്വസാധാരണമായിട്ട് നടക്കുന്നൊരു കാഴ്ചയാണ്. ഇന്നത്തെ എന്താ പറയുക കാഴ്ചപ്പാടില്ല, അല്ല ഇന്നത്തെ ഒരു സിറ്റുവേഷനിൽ ആ കാഴ്ച സർവ്വസാധാരണമാണ്. പക്ഷെ നമ്മളത് തേടി പോകാറില്ല, നമ്മൾ അവിചാരിതമായിട്ട് കണ്ടതുമാണ്. അങ്ങനെ ഒരു അടിപൊളി കാഴ്ച, അടിപൊളി എന്ന് പറയാൻ പറ്റില്ല, നല്ല മനോഹരമായ ഒരു കാഴ്ചയാണ് നിങ്ങളുടെ മുന്നിലോട്ട് എത്തിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ മാത്രമല്ല, ഒരുപാട് ആളുകൾ ആ കാഴ്ച നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം നമുക്ക് ആ മനോഹരമായ ദൃശ്യങ്ങളിലോട്ട് പോകാം. ഒരു ലൈക്ക് അടിച്ചുകൊണ്ട്. ഇത് നമ്മുടെ രാമനാട്ടുകര വെങ്ങളം ബൈപ്പാസാണ്. കണ്ണൂർക്ക് പെട്ടെന്നെത്താവുന്ന റോഡാണ് ബൈപ്പാസ്. ഈ റോട്ടിലൂടെയായിരുന്നു നമ്മുടെ യാത്ര. അപ്പോഴാണ് ആ കാഴ്ച നമ്മൾ കണ്ടത്.
ഇങ്ങോട്ട് വരുമ്പോ കേറണല്ലേ?
ചേർന്ന് അല്ല, പൊന്തിക്കപ്പെടുത്താ
തുടങ്ങിയോ? അത് വലിയ വണ്ടിയത്.
ട്രെയിന്,
അതാണ് ട്രെയിൻ.
വലിയ ക്രെയിന്, ചെറിയ ക്രെയിൻ നമ്മളുണ്ടല്ലോ. എന്തായിട്ടും
സാധനം എടുത്ത് അതിന്റെ മുകളിലേക്ക് വെക്കുക.
ഇപ്പോഴല്ല പൊന്തിക്കപ്പെടുത്താ
തുടങ്ങിയോ?
കിട്ടുന്നില്ലേ? ഇത് പണ്ട് കാലത്തൊക്കെ ഇങ്ങനത്തെ ഒരു ജോലി ഇത്ര ഈസി ആയിരുന്നു. ഇപ്പം എന്താ ഈസിയില്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ. ഇപ്പം വളരെ ഈസി ആയിട്ടാണ് ഈ ഒരു ജോലി ക്രെയിൻ കൊണ്ട് ചെയ്യുന്നത്. പണ്ടത്തെ കാലവും ഇന്നത്തെ കാലവും തമ്മിലുള്ള വ്യത്യാസവും ഇത് തന്നെയാണ് കേട്ടോ. കുറച്ച് ശ്രമം പിടിച്ച പരിപാടിയാണിത്.
ടോപ്പിലെത്തിയിട്ട്.
അടുത്ത് വെക്കാനുള്ള സ്പാനും കൊണ്ട് ആ ലോറി വീണ്ടും വന്നിരിക്കുകയാണ് കേട്ടോ. വളരെ വലിയ സ്പാനുകളാണ് അവിടെ വെക്കുന്നത്. നമ്മൾ ഇന്ന് പങ്കുവച്ച വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കണ്ട. മനോഹരമായ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നമ്മൾ ഇനിയും പങ്കുവെക്കുന്നതാണ്. പുതിയ വീഡിയോസും കാഴ്ചയുമായി വീണ്ടും വരാം. അതുവരേക്കും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. സ്നേഹപൂർവ്വം roy3rvideos.